ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചില കാര്യങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ ആയി ക്രൂശിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയത്തെക്കാളും ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സർക്കാരിനെ നയിക്കുന്ന എൽ ഡി എഫിൻ്റെ ദയനീയ പരാജയത്തെക്കുറിച്ചാണ്. എൽ ഡി എഫ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടിയത് ഇപ്പോഴും ഒരു സീറ്റായി തന്നെ നിലനിർത്തുന്നില്ലേ എന്ന മറു ചോദ്യം കൊണ്ട് പലപ്പോഴും ഈ പരാജയത്തിൻ്റെ കയ്പ് ഇറക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പല മീറ്റിങ്ങുകളിലും ഈ മുന്നറിയിപ്പുമായി സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാ വിമർശനങ്ങളും ഒരേ ഒരാളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെ ഒരു ചുരുക്കം. പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിൻ്റെ പരാജയങ്ങൾ തന്നെയാണ് ജനങ്ങൾ അടിസ്ഥാനപരമായി സി പി എമ്മിനെ അവഗണിക്കാൻ കാരണം എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള മുന്നറിയിപ്പുകളാണ് പലയിടത്തു നിന്നും വരുന്നത്. കണ്ണൂരിൽ നിന്ന് പോലും ഇപ്പോൾ വിമർശനം വന്നു കഴിഞ്ഞു. തോൽവിയിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാത്തവരാണ് സംസ്ഥാന നേതൃത്വത്തിലുള്ളത് എന്നുള്ള സൂചനകൾ ആണ് വരുന്നത്. ഏതാണ്ട് സമാനമായ പല തെരഞ്ഞെടുപ്പ് തോൽവികളും ഉണ്ടായിട്ടും അതുകൊണ്ട് പാഠം പഠിക്കാത്തവർ ഇനി എന്ത് പാഠമാണ് പഠിക്കാനുള്ളതെന്ന് അണികൾ ചോദിച്ചാൽ അവരെ തിരുത്താൻ കഴിയാത്ത നിലയിലേക്ക് പാർട്ടി കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. നിലവിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരിൽ പലരും രാജിവെച്ചൊഴിയേണ്ടി വരുമോ എന്നുള്ളത് ഇനി ചുരുക്കം നാളുകൾക്കുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം തീക്ഷ്ണമായ വിമർശനമാണ് മിക്ക ജില്ലാ കമ്മിറ്റികളും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തോൽവിയുടെ കാരണം മറ്റ് പലതും ആയി മാറ്റിവെക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ബി ജെ പി മുന്നിലെത്തുന്നു എന്നുള്ളത് സി പി എം ആണ് ആദ്യമായി സമാധാനം പറയേണ്ടി വരിക. കാരണം സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് കുറയുകയും അതിൽ അനു ആനുപാതികമായി ബി ജെ പിയുടെ വോട്ട് ബാങ്ക് വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഇത് ആരുടെ വോട്ടാണ് ബി ജെ പിയിലേക്ക് പോയത് എന്ന് ശങ്കിച്ചാൽ അണികളെ കുറ്റം പറയാൻ നമുക്ക് മനസ്സിലാവുകയും.
നമുക്ക് കഴിയുകയില്ല. തിരുത്തി തിരുത്തി മുന്നോട്ട് പോകണം എന്ന് പല പ്രാവശ്യം പല മീറ്റിങ്ങുകളിലും ഉന്നയിക്കപ്പെട്ടെങ്കിലും ആരും തിരുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുത്തേണ്ടവർ തിരുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് വ്യക്തം. എന്നാൽ പരാജയത്തിൻ്റെ പേരിൽ തൻ്റെ രാജി ആവശ്യപ്പെടേണ്ടതില്ലെന്നുള്ള ഒരു വ്യക്തമായ അഭിപ്രായം ശ്രീ പിണറായി വിജയൻ തുടക്കം മുതലേ സ്വീകരിച്ചിട്ടുണ്ട്. തൻ്റെ ചെയ്തികൾ കൊണ്ടല്ല ഈ പരാജയം വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോട്ട് ചോർച്ച വന്നത് എന്ന് പലപ്പോഴും വ്യക്തമായ നിലയിൽ അത് സൂചിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. ജനവിധി സംസ്ഥാന സർക്കാരിനെതിരല്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരല്ലെങ്കിൽ പിന്നെ ഈ ജനവിധി ആർക്ക് എതിരാണ് അല്ലെങ്കിൽ ആർക്ക് അനുകൂലമാണ് എന്നുള്ള ചോദ്യം അദ്ദേഹം തീർച്ചയായും മറുപടിയായി പറയേണ്ടതാണ്. അടിസ്ഥാന വർഗത്തെ അവഗണിക്കുന്നതാണ് ഈ പാർട്ടിയുടെ അടിത്തറ ഇളകാൻ കാരണം എന്ന് ആലപ്പുഴയിലെ cpm പ്രതിനിധികളുടെ മുന്നറിയിപ്പ് അടുത്ത ദിവസങ്ങളിലാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് വിശകലനത്തിനായി വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളിലാണ് ഇതുപോലുള്ള വിമർശനങ്ങൾ ഓരോ ജില്ലയിൽ നിന്നും വരുന്നത്. ഇപ്പോൾ ആലപ്പുഴയുടെ കാര്യം എടുത്തു നോക്കുക. ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ സെക്രട്ടറിമാരും പങ്കെടുത്ത യോഗത്തിലാണ് ഈ വിമർശനം വന്നത്. വോട്ട് ചോർച്ചയ്ക്ക് കാരണമായ പ്രശ്നങ്ങൾ മുൻഗണന നിശ്ചയിച്ച് പരിഹരിക്കണമെന്നാണ് നിർദ്ദേശം. അപ്പോൾ വോട്ട് ചോർച്ചയ്ക്ക് കാരണം എന്താണ് എന്നുള്ളത് ആത്യന്തികമായി പറയുന്ന മറ്റ് ചില ജില്ലാ കമ്മിറ്റികളും ഉണ്ട്. ചില ജില്ലാ കമ്മിറ്റികൾ ക്ഷേമ പെൻഷൻ മുടക്കം, കയർ മത്സ്യ മേഖലകളിലെ പ്രശ്നങ്ങൾ, അതുപോലെ സർക്കാർ ജീവനക്കാരുടെ എതിർപ്പ് ഒക്കെ ചൂണ്ടിക്കാണിക്കും. എങ്കിലും യഥാർത്ഥത്തിൽ ഇതിൻ്റെയെല്ലാം വീഴ്ചയുടെ മുമ്പിൽ നിൽക്കുന്നത് ശ്രീ പിണറായി വിജയൻ ആണ് എന്നുള്ള വരികൾക്കിടയിൽ വായിക്കാൻ കഴിയുന്ന ഒരു വാസ്തവവും ഈ ജില്ലാ കമ്മിറ്റികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാ ജില്ലാ കമ്മിറ്റികളിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഒരു വലിയ തിരിച്ചടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ വലിയൊരു സമൂഹത്തിൻ്റെ ആശ്രയമാണെന്നും ആ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ കഴിയാത്തത് ഈ സർക്കാരിന് തിരിച്ചടിയാണ് എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ സർക്കാരിനെ തന്നെ വിമർശിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ കൃത്യമായും കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന് പാർട്ടി അണികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ സർക്കാരിനെ നയിക്കുന്ന നേതൃത്വത്തിന് അതിന് മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ എം വി ഗോവിന്ദൻ എന്ന cpm സംസ്ഥാന സെക്രട്ടറി പോലും തങ്ങളുടെ പക്ഷത്ത് നിന്ന് വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു എന്നുള്ളത് തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള സി പി എമ്മിലെ ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്. മുമ്പ് തുറന്നു പറയാൻ മടിച്ചിരുന്ന പലരും ഇപ്പോൾ രംഗത്ത് വന്ന് ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ഈ സത്യം വിരൽ ചൂണ്ടുന്നതെല്ലാം തന്നെ സി പി എമ്മിൻ്റെ അണികൾക്കിടയിലുള്ള മുറുമുറുപ്പും അതുപോലെ ആ അണികൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രഹസ്യ മുദ്രാവാക്യവുമാണ്. ഈ മുദ്രാവാക്യം നേതൃത്വത്തിൽ മാറ്റം വേണം എന്നുള്ളത് തന്നെയാണ്. അത് പാർട്ടി നേതൃത്വത്തിനെ അല്ല ലക്ഷ്യം വെക്കുന്നതെന്നും മറിച്ച് ഭരണ നേതൃത്വത്തിനെ തന്നെയാണെന്നും നമുക്ക് വരികൾക്കിടയിൽ നിന്നും വായിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ എം വി ഗോവിന്ദൻ പറയുന്നത് മൊത്തത്തിൽ വോട്ട് കൂടി പരാജയം പ്രതീക്ഷിച്ചതല്ല എന്ന് ഉള്ളതിൽ നിന്നും ഇതിനേക്കാൾ കൂടുതൽ വിജയം അവർ ആഗ്രഹിച്ചിരുന്നു എന്നും പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതുമാണ്. നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റിൽ ഭൂരിപക്ഷമുള്ളത് ഗൗരവത്തോടെ കാണണം എന്നുകൂടി എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. ഒരു ഒരു തരത്തിൽ എം വി ഗോവിന്ദൻ ഇപ്പോൾ വിമർശനത്തിൻ്റെ മുൻനിരയിലേക്ക് വരുന്നു എന്നുള്ളത് ചെറിയ ഒരു കാര്യമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഈ CPI ആണെങ്കിൽ എല്ലാ കമ്മിറ്റികളും, ജില്ലാ കമ്മിറ്റികളും തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ വിമർശനമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ CPI മുൻപൊരിക്കലും കാണിച്ചിട്ടില്ലാത്ത വിധം അണികളുടെ ഈ വികാരം ഈ ഇത്തരത്തിൽ ഉയർന്നു വരുന്നത് cpm നയിക്കുന്ന ഇടത് മുന്നണിക്ക് അത്ര ശുഭകരമായ വാർത്തയല്ല. പക്ഷേ ബി ജെ പിയിലേക്ക് വോട്ട് ചോർന്നതും ബി ജെ പി ഒരു വലിയ നിലയിലേക്ക് വോട്ട് ബാങ്ക് വർദ്ധിപ്പിച്ചതും Kerala രാഷ്ട്രീയത്തിൽ അവഗണിക്കാനാവാത്ത ഒരു ചലനം ഉണ്ടാക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്.
ബി ജെ പിയുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ ആരാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യം. അത് കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെല്ലാം തന്നെ എത്തി നിൽക്കുന്ന ഒരു ശരിയായ ലോജിക്കുണ്ട്. ആ ലോജിക്ക് ഈ ബി ജെ പിയെ Kerala ത്തിൽ വളർത്താൻ വേണ്ടി ഏതോ ഒരു അജണ്ട ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് മിക്കവാറും ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതും മറച്ചുവെക്കേണ്ട കാര്യമില്ല. പക്ഷേ cpm അടിസ്ഥാനപരമായി അവരുടെ വോട്ട് ചോർച്ച സംഭവിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് ശുഭകരം. എന്നാൽ അറിഞ്ഞിട്ടും അറിയാതെ ഈ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ ഈ സി പി എമ്മിൽ തന്നെ ഉണ്ട്, അത് മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ളതും നമ്മൾ കാണേണ്ട കാര്യമാണ്. C P M ഇനി മുന്നോട്ട് ആണോ പോകുന്നത് അതോ പിന്നോട്ടാണോ യാത്ര എന്നുള്ളത് നമുക്ക് അടുത്ത കാലത്ത് ഇനി വരാൻ പോകുന്ന ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യക്തമാകും. സി പി എമ്മിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ അവർ ശക്തി കാണിക്കാൻ കിട്ടുന്ന ഒരു അവസരമായതുകൊണ്ട് തദ്ദേശ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അടുത്ത് ഒരു വർഷത്തിനുള്ളിൽ നടക്കുമ്പോൾ തന്നെ എവിടെയാണ് cpm ഇപ്പോൾ പരുങ്ങലിലായി, അടിസ്ഥാനപരമായി തന്നെ പരുങ്ങലിലായി എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് പോകാനാണ് ഇട. പക്ഷേ അന്നും ഇത്തരത്തിലുള്ള വോട്ട് പ്രതികൂലമാകുമ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പ്രാദേശികമാണെന്നും അല്ലെങ്കിൽ അത് വ്യക്തിപരമായി കിട്ടുന്ന വോട്ടുകൾ ആയിരിക്കും എന്നും പറഞ്ഞ് കൈകൊഴുകാൻ അന്നും മിടുക്കന്മാർ സി പി എമ്മിൽ നിന്ന് തന്നെ വന്നേക്കാം. എന്തായാലും സൂചനകൾ വളരെ മോശമാണെന്ന് cpm മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങൾ മുന്നോട്ടല്ല പോകുന്നത് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ബോധ്യപ്പെടണം എന്ന് Kerala ത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് തന്ന ഒരു മുന്നറിയിപ്പാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്.